എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള ഭൂമിശാസ്ത്രവും അടിസ്ഥാന വിവരങ്ങളുമാണ്. പാർട്ട് ടു വീഡിയോയാണ്. പാർട്ട് വൺ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പാർട്ട് വൺ കാണാത്തവർക്കായി ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? Answer option B Bharathapuzha. ഭാരതപ്പുഴയാണ് പ്രാചീന കാലത്ത് പേരാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ മലനാടുകൾ ഉൾപ്പെടുന്നത്? കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളത്തിലെ മലനാടുകൾ ഉൾപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി നാൽപ്പത്തിയെട്ട് ശതമാനം. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിയെട്ട് ശതമാനമാണ് കേരളത്തിലെ മലനാടുകൾ ഉൾപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എത്ര മീറ്റർ ഉയരത്തിലാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്? സമുദ്രനിരപ്പിൽ നിന്ന് എത്ര മീറ്റർ ഉയരത്തിലാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ ബി തൊള്ളായിരം മീറ്റർ. സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരം മീറ്റർ ഉയരത്തിലാണ് മലനാട് സ്ഥിതി ചെയ്യുന്നത്. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Answer option D Meesapulimala. മീശപ്പുലിമലയാണ് തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് മീശപ്പുലിമലയുടെ ഉയരം. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ് മീശപ്പുലിമലയുടെ ഉയരം. വയനാട് കുടക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരയുടെ ഭാഗം ഏതാണ്? വയനാട് കുടക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരയുടെ ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ബ്രഹ്മഗിരി കുന്നുകൾ. ബ്രഹ്മഗിരി കുന്നുകളാണ് വയനാട് കുടക് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരയുടെ ഭാഗം. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഇടുക്കി. ഇടുക്കി ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്തിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്തിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം? പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം ഏതാണ്?
ആൻസർ ഓപ്ഷൻ സി രണ്ടായിരത്തി പന്ത്രണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്തത്. യുനെസ്കോ ലോക പൈതൃക പട്ടിക തയ്യാറാക്കി തുടങ്ങിയ വർഷം ഏതാണ്? ഏതു വർഷം മുതലാണ് യുനെസ്കോ ലോക പൈതൃക പട്ടിക തയ്യാറാക്കി തുടങ്ങിയത്? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതലാണ് യുനെസ്കോ ലോക പൈതൃക പട്ടിക തയ്യാറാക്കി തുടങ്ങിയത്. പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Answer option C doctor M S Swaminathan. Doctor M S സ്വാമിനാഥനാണ് പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ. രണ്ടായിരത്തി പതിനഞ്ചിലെ പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? രണ്ടായിരത്തി പതിനഞ്ചിലെ പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? Answer option D Madhav Gadgil. Doctor Madhav ഗാഡ്ഗിലിനാണ് രണ്ടായിരത്തി പതിനഞ്ച് പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ biological park. Answer option B Agasthyavanam biological park. Agasthyavanam biological പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക്. സമുദ്രനിരപ്പിൽ നിന്ന് അഗസ്ത്യമലയുടെ ഉയരം എത്രയാണ്? സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യമലയുടെ ഉയരം എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് മീറ്റർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് മീറ്റർ അഥവാ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് അടിയാണ് സമുദ്രനിരപ്പിൽ നിന്നും അഗസ്ത്യമലയുടെ ഉയരം. ജൈവമണ്ഡല പദവി ലഭിച്ച ആദ്യത്തെ ജൈവമണ്ഡലം ഏതാണ്? ജൈവമണ്ഡല പദവി ലഭിച്ച ആദ്യത്തെ ജൈവമണ്ഡലം ഏതാണ്? Answer option B Nilgiri. നീലഗിരിയാണ് ജൈവമണ്ഡല പദവി ലഭിച്ച ആദ്യത്തെ ജൈവമണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് നീലഗിരിക്ക് ജൈവമണ്ഡല പദവി ലഭിച്ചത്.
പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടമാണ് പശ്ചിമഘട്ടത്തിൻ്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവകേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവകേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ രണ്ടായിരത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്നിലാണ് അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവകേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Answer option C Anamudi. ആനമുടിയാണ് പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? Answer option B Anamudi. ആനമുടിയാണ് ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി പാലക്കാട് ചുരം. പാലക്കാട് ചുരമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? Answer option B Bharathapuzha. ഭാരതപ്പുഴയാണ് പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി. വയനാട് ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏത് ജില്ലയിലാണ് വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത്? Answer option B Kozhikode. Kozhikode ജില്ലയിലാണ് വയനാട് ചുരം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏതാണ്? Answer option D N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്. എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാണ് പാലക്കാട് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത.
എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കടന്നുപോകുന്ന ചുരം ഏതാണ്? എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കടന്നുപോകുന്ന ചുരം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരത്തിലൂടെയാണ് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കടന്നു പോകുന്നത്. ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? Answer option B N H എൺപത്തഞ്ച്. എൻ എച്ച് എൺപത്തി അഞ്ചാണ് ബോഡിനായ്ക്കന്നൂർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Answer option D Malappuram. Malappuram ജില്ലയിലാണ് നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്നത്. കേരള ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? കേരള ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇടനാട്? ആൻസർ ഓപ്ഷൻ ബി നാൽപ്പത്തിരണ്ട് ശതമാനം. കേരള ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഇടനാട്. കേരളത്തിൽ നെല്ല്, തെങ്ങ്, വാഴ, അടയ്ക്ക എന്നിവ കൃഷി ചെയ്യുന്ന മേഖല ഏതാണ്? കേരളത്തിൽ നെല്ല്, തെങ്ങ്, വാഴ, അടക്ക എന്നിവ കൃഷി ചെയ്യുന്ന മേഖല ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ഇടനാട്. ഇടനാടാണ് നെല്ല്, തെങ്ങ്, വാഴ, അടയ്ക്ക എന്നിവ കൃഷി ചെയ്യുന്ന മേഖല. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? Answer option C Thrissur. Thrissur കോർപ്പറേഷനാണ് കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ. മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Answer option B Kollam. Kollam ജില്ലയിലാണ് മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്നത്. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം. ആൻസർ ഓപ്ഷൻ ബി ഫെബ്രുവരി രണ്ട്. ഫെബ്രുവരി രണ്ടിനാണ് ലോക മണ്ണീർത്തട ദിനം ആഘോഷിക്കുന്നത്. Keralam ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണ്? Keralam ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഉഷ്ണമേഖല. ഉഷ്ണമേഖലയാണ് Keralam ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല.
മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? Answer option A Keralam. കേരളത്തെയാണ് മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏതാണ്? Answer option B Palakkad. പാലക്കാടാണ് കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം ഏതാണ്? Answer option D Punalur. Kollam ജില്ലയിലെ പുനലൂരാണ് കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ പ്രദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? Answer option A Neriamangalam. Ernakulam ജില്ലയിലെ നേര്യമംഗലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? Answer option C Chinnar. ഇടുക്കി ജില്ലയിലെ ചിന്നാറിലാണ് കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം. കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? Answer option B Lakkidi. Wayanad ജില്ലയിലെ ലക്കിടിയാണ് കേരളത്തിൻ്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത്. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം നടന്ന വർഷം? തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം നടന്നത്. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് കൊല്ലവർഷം. കേരളത്തിലെ കായലുകൾ എത്ര? കേരളത്തിൽ എത്ര കായലുകളുണ്ട്? ആൻസർ ഓപ്ഷൻ സി മുപ്പത്തി നാല്. മുപ്പത്തിനാല് കായലുകളാണ് കേരളത്തിൽ ഉള്ളത്. കേരളത്തിൽ സമുദ്രവുമായി ബന്ധമുള്ള കായലുകൾ എത്ര? കേരളത്തിൽ സമുദ്രവുമായി ബന്ധമുള്ള കായലുകൾ എത്ര? ആൻസർ ഓപ്ഷൻ ബി ഇരുപത്തി ഏഴ്. ഇരുപത്തി ഏഴ് കായലുകളാണ് കേരളത്തിൽ സമുദ്രവുമായി ബന്ധമുള്ള കായലുകൾ.
കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. തൊണ്ണൂറ്റിയാറ് കിലോമീറ്ററാണ് വേമ്പനാട്ട് കായലിൻ്റെ നീളം. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ കായലിന് ശരാശരി അഞ്ച് കിലോമീറ്റർ വീതിയുണ്ട്. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട്ട് കായലിന് ശരാശരി അഞ്ച് കിലോമീറ്റർ വീതിയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ റാംസാർ സൈറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ Ramsar site? Answer option A Vembanad കായൽ. വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ റാംസാർ സൈറ്റ്. എന്താണ് റാംസാർ സൈറ്റ്? ചിലർക്ക് അതിനെക്കുറിച്ചൊരു ഡൗട്ട് ഉണ്ടാവും. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇറാനിലെ റാംസാറിൽ ഒപ്പുവെച്ച അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരം തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനും സുസ്ഥിരമായ ഉപയോഗത്തിനും വേണ്ടി കണ്ടെത്തിയ അതീവ പ്രാധാന്യമുള്ള പ്രദേശങ്ങളെയാണ് റാംസാർ സൈറ്റ് എന്ന് വിളിക്കുന്നത്. അപൂർവയിനം ജീവികൾ, പക്ഷി സങ്കേതങ്ങൾ എന്നിവയാൽ സമ്പന്നമായ ഇത്തരം പ്രദേശങ്ങളെ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടങ്ങൾ ആയാണ് കണക്കാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ? ആൻസർ ഓപ്ഷൻ ഡി അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പുന്നമട കായൽ. പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. പെരുമൺ ദുരന്തം നടന്ന കായൽ ഏതാണ്? പെരുമൺ ദുരന്തം നടന്ന കായൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിലാണ് പെരുമൺ ദുരന്തം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിനാണ് പെരുമൺ ദുരന്തം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ എട്ടിനാണ് പെരുമൺ ദുരന്തം സംഭവിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Answer option D Kollam. Kollam ജില്ലയിലാണ് ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്നത്.
ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം ഏതാണ്? ഏത് വർഷമാണ് ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? ആൻസർ ഓപ്ഷൻ ബി രണ്ടായിരത്തി രണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ശാസ്താംകോട്ട കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ പൂക്കോട് തടാകം. പൂക്കോട് തടാകമാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? Answer option C Wayanad. Wayanad ജില്ലയിലാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ ഏതാണ്? Answer option B Uppala. Kasaragod ജില്ലയിലെ ഉപ്പള കായലാണ് കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ ഏതാണ്? കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി വേളി കായൽ. തിരുവനന്തപുരം ജില്ലയിലെ വേളി കായലാണ് കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ കായൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? Answer option C Kasaragod. കാസർഗോഡാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? Answer option D Kunthipuzha. കുന്തിപ്പുഴയാണ് സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി. സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ഏതാണ്? Answer option D Thoothapuzha. തൂതപ്പുഴയാണ് സൈലന്റ് വാലിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദി കൂടിയാണ് തൂതപ്പുഴ. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദിയാണ് തൂതപ്പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി അയിരൂർ പുഴ. അയിരൂർ പുഴയാണ് ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി.
പതിനേഴ് കിലോമീറ്ററാണ് അയിരൂർ പുഴയുടെ നീളം. പതിനേഴ് കിലോമീറ്ററാണ് അയിരൂർ പുഴയുടെ നീളം. കുന്തിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? കുന്തിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? Answer option B Thoothapuzha. തൂതപ്പുഴയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ. കേരളത്തിൽ കടലുമായി ബന്ധമുള്ളവയിൽ ചെറിയ കായൽ ഏതാണ്? കേരളത്തിൽ കടലുമായി ബന്ധമുള്ളവയിൽ ചെറിയ കായൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ഇടവ കായൽ. തിരുവനന്തപുരം ജില്ലയിലെ ഇടവ കായലാണ് കേരളത്തിൽ കടലുമായി ബന്ധമുള്ളവയിൽ ചെറിയ കായൽ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഏതാണ്? കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി? Answer option A Bharathapuzha. ഭാരതപ്പുഴയാണ് കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ നീളം. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ നീളം. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? Answer option A Kabani. കബനിയാണ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി. കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? Answer option B Pambar. പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി ഏതാണ്? Answer option C Pamba. പമ്പയാണ് കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദി. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് പമ്പയുടെ നീളം. പമ്പയുടെ നീളം നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ. കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദി ഏതാണ്? Answer option B Chaliyar. ചാലിയാറാണ് കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദി. നൂറ്റി അറുപത്തിയൊൻപത് കിലോമീറ്ററാണ് ചാലിയാറിൻ്റെ നീളം. ചാലിയാറിൻ്റെ നീളം നൂറ്റി അറുപത്തിയൊൻപത് കിലോമീറ്റർ. Pamba നദി പതിക്കുന്നത്? Pamba നദി ഏത് കായലിലാണ് പതിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിലാണ് Pamba നദി പതിക്കുന്നത്.
നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? Answer option C Chaliyar. ചാലിയാറാണ് നിലമ്പൂരിലെ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദി. കേരളത്തിലെ നീളം കൂടിയ അഞ്ചാമത്തെ നദി ഏതാണ്? കേരളത്തിലെ നീളം കൂടിയ അഞ്ചാമത്തെ നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയാണ് കേരളത്തിലെ നീളം കൂടിയ അഞ്ചാമത്തെ നദി. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളമാണ് ചാലക്കുടി പുഴയ്ക്കുള്ളത്. ചാലക്കുടി പുഴയുടെ നീളം നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. പ്രാചീനകാലത്ത് ബാരീസ് എന്നറിയപ്പെട്ട നദി ഏതാണ്? പ്രാചീനകാലത്ത് ബാരീസ് എന്നറിയപ്പെട്ട നദി ഏതാണ്? പ്രാചീനകാലത്ത് ബാരീസ് എന്നറിയപ്പെട്ട നദി ഏതാണ്? Answer option B Pamba. Pamba നദിയെയാണ് പ്രാചീനകാലത്ത് ബാരീസ് എന്നറിയപ്പെട്ടിരുന്നത്. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ചാലിപ്പുഴ. ചാലിപ്പുഴയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ? കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ? Answer option C Mayyazhippuzha. മയ്യഴിപ്പുഴയാണ് കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ആതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? Answer option C Nagarhole. നാഗർഹോളാണ് കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം.